വീണ്ടും ഈ സമരം അവസാനിച്ചതിന് ശേഷം പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ചില പ്രകോപനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാകുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ സമരം അവസാനിച്ചതായി ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ് പ്രഖ്യാപിച്ചതിന് ശേഷവും പ്രവർത്തകരും പോലീസും തമ്മിൽ ഒരു വാക്കേറ്റത്തിലേക്ക്, കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വീണ്ടും ഈ സമരം അവസാനിച്ചു എന്ന സൂചന ലഭിച്ചതിന് ശേഷം വീണ്ടും പോലീസും പ്രവർത്തകരും തമ്മിലൊരു ഏറ്റുമുട്ടലിന്റെ സ്വഭാവത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ തന്നെ പ്രവർത്തകരെ പറഞ്ഞുവിടാൻ, പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് പക്ഷേ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും ചേർന്നുകൊണ്ട് ആ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ പ്രവർത്തകർ പിന്തിരിയുന്നില്ല എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നാണ് പ്രകോപനം ഉണ്ടായത് എന്ന് പ്രവർത്തകർ പറയുകയും ചെയ്യുന്നു.
ഞങ്ങൾ പോകാൻ പോവുകയാണ്. നിങ്ങളാണ് തടഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മാറും. ഞങ്ങൾക്കറിയാം സമരം നിയന്ത്രിക്കുന്നത്.
അതായത് സമരം കഴിഞ്ഞ് പിരിഞ്ഞു പോകാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു നിർത്തി അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പ്രവർത്തകർ ഉയർത്തുന്ന പരാതി. ഇപ്പോൾ ഈ നേതാക്കൾ തന്നെ ഇടപെട്ട് അങ്ങനെ പോലീസുമായി സംസാരിച്ചതിന് ശേഷം അവിടെ നിന്നും അവരെ പിന്മാറ്റിയിട്ടുണ്ട്. എന്തായാലും പ്രവർത്തകർ വീണ്ടും ഒരു സംഘർഷത്തിന്റെ സാധ്യതയിലേക്ക് കടന്നതിന് ശേഷം പ്രവർത്തകർ ഇപ്പോൾ പിന്തിരിഞ്ഞ് പോവുകയാണ്. ഇപ്പോൾ വീണ്ടും ഈ സമരം ആരംഭിച്ചിടത്തേക്ക് തന്നെ പ്രവർത്തകർ നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ ഒരു സംഘർഷത്തിന്റെ സ്വഭാവം അതുമായി ബന്ധപ്പെട്ട്
ശരി, സലീം മാലിക്, ഒപ്പം തന്നെ ഉമേഷ് ബാലകൃഷ്ണൻ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. അതിലാണ് വലിയ സംഘർഷം ഉണ്ടായിരിക്കുന്നത്.